നമസ്കാരം. ബംഗ്ലാദേശിലെ പിറാജ്പൂർ ജില്ലയിലെ നസീർപൂർ ഉപാസിലയിലെ ഒരു ഹിന്ദു കുടുംബത്തിനും അടുത്തുള്ള ദുർഗാ മന്ദിറിനും നേരെ മുസ്ലിം ജനക്കൂട്ടത്തിന്റെ ക്രൂരമായ ആക്രമണം നടന്നു. ഇരുപതിലധികം വരുന്ന തീവ്രവാദികൾ ഉൾപ്പെടുന്ന സംഘം ഹിന്ദുവായ റബതി ഗയന്റെ കട ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ സാധനങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ബിദി ഗയനെയും ആക്രമിച്ചു. തുടർന്ന് പ്രാദേശിക ഹിന്ദുക്കൾ ഇടപെട്ടപ്പോൾ മുസ്ലിം ജനക്കൂട്ടം അവരിൽ എട്ട് പേരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റവരെ പിന്നീട് ഒരു പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചബ്ബീർ ഷെയ്ഖ്, മുസ്തഖിൻ ഷെയ്ഖ്, നയൻ ഷെയ്ഖ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കൂടാതെ മുസ്ലിം ജനക്കൂട്ടം ദുർഗാ മന്ദിറിലെ ഹിന്ദു ദേവതയുടെ വിഗ്രഹവും അടിച്ചു നശിപ്പിച്ചു. അവർ വടികളും പൈപ്പുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് റിപ്പോർട്ടുണ്ട്. ഇരയായ റബതി ഗയ്യൻ പറയുന്നതനുസരിച്ച് വ്യാഴാഴ്ച തന്റെ കടയിലെ വൈഫൈ ദീർഘനേരം ഉപയോഗിച്ചതിനെ ചൊല്ലി ചബ്ബീർ ഷെയ്ഖ്, മുസ്തഖിർ ഷെയ്ഖ്, നയൻ ഷെയ്ഖ് എന്നിവരുമായി അദ്ദേഹം തർക്കത്തിലേർപ്പെട്ടു. ഇതിൽ പ്രകോപിതരായി തീവ്രവാദികൾ കടയുടമയെ ശാരീരികമായി ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സ്ഥലം വിട്ടു. തുടർന്നാണ് വെള്ളിയാഴ്ച രാത്രിയിൽ ഗയന്റെ കടയും സമീപത്തുള്ള ക്ഷേത്രവും ആക്രമിക്കാൻ അവർ എത്തിയത്. റബതി ഗയ്യൻ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് നടപടിയെടുക്കുകയും ചബ്ബീർ ഷെയ്ഖ്, മുസ്തഫിർ ഷെയ്ഖ്, നയൻ ഷെയ്ഖ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം ബംഗ്ലാദേശിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹീദ് ഹുസൈനുമായി കൂടിക്കാഴ്ച നടത്തി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അടുത്തിടെ ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി നയതന്ത്ര ബന്ധത്തിൽ ഉണ്ടായ ഉലച്ചിലിന്റെ പശ്ചാത്തലത്തിൽ വളരെ നിർണായകമായ കൂടിക്കാഴ്ചയാണ് നടന്നത്. നേരത്തെ വിവിധ വിഷയങ്ങളുടെ സ്വാധീന ഫലമായി ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തെ തുടർന്ന് രാജ്യം വിടാൻ നിർബന്ധിതയായ ഷെയ്ഖ് ഹസീനയെ സ്വീകരിച്ച ശേഷം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു. ഹസീനയെ എത്രയും പെട്ടെന്ന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശ് നിരന്തരം സമ്മർദ്ദം ചെലുത്തിയെങ്കിലും ഇന്ത്യ അതിന് വഴങ്ങിയിരുന്നില്ല. അതോടെ അവരുടെ താമസം കേന്ദ്രത്തിനും ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനും ഇടയിലുള്ള ഒരു തർക്ക വിഷയമായി തന്നെ മാറിയിരുന്നു. കൊലപാതകത്തിന് നൂറ്റി മുപ്പത്തി ആറ്, മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾക്കും വംശഹത്യക്കും ഏഴ്, തട്ടിക്കൊണ്ടുപോകലിന് മൂന്ന്, കൊലപാതക ശ്രമത്തിന് എട്ട്, ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ഘോഷയാത്രയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് ഒന്ന് എന്നിങ്ങനെ കുറഞ്ഞത് നൂറ്റി അമ്പത്തഞ്ച് കേസുകൾ അവർ നേരിടുന്നതിനാൽ അവരെ കൈമാറണമെന്ന് യൂനിസും മറ്റു ചില നേതാക്കളും ആവശ്യപ്പെട്ടു. എന്നാൽ ഇനിയും ഹിന്ദുക്കളോട് ബംഗ്ലാദേശുകാർ തുടരുന്ന ഈ അതിക്രമത്തിൽ വൻ ജനരോഷമാണ് ഇന്ത്യക്കുള്ളിൽ നടക്കുന്നത്.